ചരിത്രത്തിലെ ഏറ്റവും വർണ്ണോജ്വലമായ നേട്ടങ്ങൾക്കും ചിലപ്പോൾ വളരെ വിനീതമായ തുടക്കമാണ് ഉണ്ടാവുക. സാമ്രാജ്യത്വ ആധിപത്യത്തിലേക്കുള്ള ഗ്രേറ്റ് Brittan ന്റെ സാഹസിക യാത്ര കേവലം 5 ഷില്ലിങ്ങിനു വേണ്ടിയാണ് ആരംഭിച്ചത്. മലചരക്ക് വ്യാപാരം നിയന്ത്രിച്ചിരുന്ന ഡച്ചുകാരായ കച്ചവടക്കാർ ഒരു റാത്തൽ കുരുമുളകിന്റെ വിലയിൽ വരുത്തിയ വർധനയായിരുന്നു ആ 5 ഷില്ലിംഗ്. ഒട്ടും നീതീകരണമല്ലാത്തതെന്ന് തങ്ങൾ കരുതിയ ഈ നടപടിയിൽ രോഷം പൂണ്ട ലണ്ടൻ നഗരത്തിലെ 24 കച്ചവടക്കാർ 1599 സെപ്റ്റംബർ 24-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം ലെഡൻഹാൾ തെരുവിലെ ഒരു ജീർണിച്ച കെട്ടിടത്തിൽ സമ്മേളിച്ചു. 125 ഷെയർ ഉടമകളിൽ നിന്ന് പിരിച്ചെടുത്ത 72,000 പവൻ മൂലധനമാക്കി വിനീതമായൊരു വാണിജ്യ സ്ഥാപനത്തിന് രൂപം കൊടുക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. ലാഭേച്ഛ മാത്രമായിരുന്നു അവരുടെ തികച്ചും ലളിതമായ പ്രചോദനം. ഈ കമ്പനിയാണ് വികസിച്ചും മാറിയും ഒടുവിൽ സാമ്രാജ്യ കാലഘട്ടത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ സൃഷ്ടിയായ ബ്രിട്ടീഷ് രാജായി പരിണമിച്ചത്. കമ്പനിയുടെ പ്രവർത്തനത്തിന് ഔദ്യോഗിക അനുമതി ലഭിച്ചത് 1599 ഡിസംബർ 31-ാം തീയതിയാണ്. തുടക്കത്തിൽ 15 കൊല്ലക്കാലത്തേക്ക് കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിനപ്പുറമുള്ള എല്ലാ രാജ്യങ്ങളുമായും വ്യാപാരം നടത്താനുള്ള കുത്തകാവകാശം കമ്പനിക്ക് നൽകുന്ന രാജകീയ ശാസനത്തിന് അന്ന് ഒന്നാം എലിസബത്ത് രാജ്ഞി ഒപ്പുവച്ചു. 8 മാസങ്ങൾക്ക് ശേഷം 500 ടൺ കേവ് ഭാരമുള്ള ഹെക്ടർ എന്ന കൊച്ചു പടക്കപ്പൽ ബോംബെക്ക് വടക്കുള്ള സൂററ്റ് തുറമുഖത്ത് നങ്കൂരമിട്ടു. 1600 ഓഗസ്റ്റ് മാസം 24-ാം തീയതി ബ്രിട്ടീഷുകാർ അങ്ങനെ ഇന്ത്യയിലെത്തി. വിനീതമായിരുന്നു ആ വരവും. ഹെക്ടറിന്റെ കപ്പിത്താനായ വില്യം ഹോക്കിൻസ് ഏകാഗിയായി കരക്കിറങ്ങി. അന്വേഷണത്തിന് എന്നതിലുമധികം കടൽക്കൊള്ളക്കാരന്റെ ഭാവം പുലർത്തിയ വൃദ്ധനും കർക്കശനുമായൊരു നാവികനായിരുന്നു ക്യാപ്റ്റൻ വില്യം ഹോക്കിൻസ്. മാടപ്പിറാവിന്റെ മുട്ടയോളം വലിപ്പമുള്ള രത്നങ്ങളും നിരനിരയായി വിൽപ്പനയ്ക്ക് വെച്ച കുരുമുളകും ചുക്കും നീലവും ഇലവങ്ങപ്പട്ടയും ഒരു കുടുംബത്തിനാകെ കുട ചൂടാവുന്നത്ര വലിപ്പമുള്ള ഇലകളോടുകൂടിയ വൻമരങ്ങളും തനിക്ക് നിത്യയൗവനം നൽകാൻ കെൽപ്പുള്ള ആനവൃക്ഷണം ചേർത്ത ഔഷധങ്ങളുമൊക്കെ കണ്ടെത്താമെന്ന പ്രതീക്ഷയോടെയാണ് അദ്ദേഹം ഉൾനാട്ടിലേക്ക് കടന്നു ചെന്നത്. ആ ഇന്ത്യയുടെ ലക്ഷണങ്ങളൊക്കെ ഒന്നും തന്നെ ആഗ്രയിലേക്കുള്ള യാത്രയിൽ ഹോക്കിൻസ് കണ്ടില്ല. പക്ഷേ ആഗ്രയിലെത്തി മഹാനായ മുഗൾ ചക്രവർത്തിയെ ദർശിച്ചതോടെ അദ്ദേഹത്തിന്റെ നഷ്ടബോധം അസ്തമിച്ചു. പ്രതാപശാലിയായ മുഗൾ ചക്രവർത്തിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വെറുമൊരു കുഗ്രാമത്തിലെ നാടുവാഴി മാത്രമാണ് എലിസബത്ത് രാജ്ഞിയെന്ന് ഹോക്കിൻസിന് തോന്നിപ്പോയി. 7 കോടി പ്രജകളുടെ മേൽ ഭരണാധികാരം ചെലുത്തിപ്പോന്ന ജഹാംഗീർ ചക്രവർത്തി ലോകത്തിൽ വെച്ച് ഏറ്റവും സമ്പന്നനും ശക്തനുമായ സാമ്രാട്ടായിരുന്നു അന്ന്. മഹാന്മാരായ മുഗൾ ചക്രവർത്തിമാരുടെ പരമ്പരയിൽ നാലാമത്തെയും അവസാനത്തെയും ആൾ.
തന്റെ രാജധാനിയിലെത്തിയ ആദ്യത്തെ ബ്രിട്ടീഷുകാരനെ ജഹാംഗീർ സ്വീകരിച്ചത് ഈസ്റ്റ് ഇന്ത്യ ട്രേഡിംഗ് കമ്പനിയുടെയായ 125 ഓഹരി ഉടമകളെയും അമ്പരപ്പിക്കാവുന്ന വിധത്തിലാണ്. രാജകീയ കുടുംബത്തിന്റെ സ്ഥാനം ഹോക്കിൻസിന് ലഭിച്ചു. ചക്രവർത്തിയുടെ അന്തഃപുരത്തിലെ പെൺകൊടിമാരിൽ അത്യന്തം സുന്ദരിയായ ഒരു അർമീനിയൻ ക്രിസ്ത്യൻ യുവതിയും അദ്ദേഹത്തിന് സമ്മാനിക്കപ്പെട്ടു. ഭാഗ്യമെന്നേ പറയേണ്ടു, ലൈംഗിക ജീവിതം ധന്യമാകുന്നതിലുമുപരി തന്റെ യജമാനന്മാരുടെ മതിപ്പ് വളർത്താവുന്ന നേട്ടങ്ങളും ആഗ്ര സന്ദർശനം കൊണ്ട് ക്യാപ്റ്റൻ ഹോക്കിൻസിനുണ്ടായി. ബോംബെയുടെ വടക്കൻ പ്രദേശത്ത് പാണ്ടികശാലകൾ തുറക്കാൻ ഈസ്റ്റ് ഇന്ത്യാ കമ്പനിക്ക് അധികാരം നൽകുന്ന തീട്ടൂരത്തിൽ ജഹാംഗീർ ഒപ്പുവച്ചു. സത്വരവും ഉജ്ജ്വലവുമായിരുന്നു വ്യാപാര രംഗത്തെ അവരുടെ വിജയം. ഏറെക്കാലം വേണ്ടി വന്നില്ല, മലഞ്ചരക്കുകളും പഞ്ചസാരയും അസംസ്കൃതമായ പട്ടും മസ്ലിൻ തുണിയുമായി ഇന്ത്യയിൽ നിന്നും പ്രതിമാസം 2 കപ്പലുകൾ വീതം തേംസ് നദീതടത്തിലെ തുറമുഖങ്ങളിൽ അടുത്തു തുടങ്ങി. ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുമായി ആ കപ്പലുകൾ ഇന്ത്യയിലേക്ക് തിരിച്ചും യാത്ര ചെയ്തു. ലാഭവിഹിതത്തിന്റെ മഹാപ്രളയത്തിലായിപ്പോയി കമ്പനിയുടെ ഭാഗ്യവാന്മാരായ ഓഹരിയുടമകൾ. ചിലപ്പോൾ 200% വരെ ലാഭവിഹിതം വളർന്നു. നാടുവാഴിമാരും നാട്ടുകാരും പൊതുവെ ബ്രിട്ടീഷുകാർക്ക് സ്വാഗതമരുളി. രക്ഷകനായ ദൈവത്തിന്റെ നാമത്തിൽ ദക്ഷിണ അമേരിക്കയെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരുന്ന മതഭ്രാന്തന്മാരായ സ്പെയിൻകാരിൽ നിന്നും വ്യത്യസ്തരായി തങ്ങൾ ഇന്ത്യയിലെത്തിയത് ധനദേവത എന്ന മറ്റൊരു ദൈവത്തിന്റെ പേരിൽ മാത്രമാണെന്ന് ഇംഗ്ലീഷുകാർ ഊന്നിപ്പറഞ്ഞു. ഭൂമി വെട്ടിപ്പിടിക്കലല്ല, വാണിജ്യമാണ് തങ്ങളുടെ ഉന്നമെന്ന് കമ്പനിയുടെ ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് വ്യക്തമാക്കി. എന്നാൽ വാണിജ്യത്തിന്റെ വ്യാപ്തി വർദ്ധിച്ചതോടെ കമ്പനി അധികൃതർ പ്രാദേശിക രാഷ്ട്രീയത്തിൽ ചെന്ന് കുടുങ്ങുകയെന്നത് അനിവാര്യമായി തീർന്നു. വികസിച്ചു വരുന്ന കച്ചവട താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി തങ്ങൾ പ്രവർത്തിക്കുന്ന പ്രദേശങ്ങളിലെ നാടുവാഴികളുടെ കശപിശകളിൽ അവർ തലയിടേണ്ടി വന്നു. അങ്ങനെയാണ് ഏറെക്കുറെ ആഗ്രഹിക്കാതെ എന്ന് തന്നെ പറയാവുന്ന വിധത്തിൽ ഇംഗ്ലണ്ട് ഇന്ത്യ പിടിച്ചടക്കുന്നതിന്റെ പിന്തിരിയാനാവാത്ത പ്രക്രിയ ആരംഭിച്ചത്. 1757 ജൂൺ 23-ാം തീയതി കോരിച്ചൊരിയുന്ന മഴയത്ത് 34-ാം കാലാൾപ്പടയിൽപ്പെട്ട 900 ബ്രിട്ടീഷുകാരെയും 2000 ഇന്ത്യൻ സിപ്പായിമാരെയും നയിച്ചുകൊണ്ട് ചെന്ന റോബർട്ട് ക്ലൈവ് എന്ന സാഹസികനായ പടനായകൻ പ്ലാസി എന്ന ബംഗാളി ഗ്രാമത്തിന്റെ പരിസരത്തുള്ള നെൽവയലിൽ വെച്ച് ഒരു ശല്യക്കാരനായ നവാബിന്റെ പട്ടാളത്തെ തുരത്തിയോടിച്ചു. ക്ലൈവിന്റെ വിജയം ഉത്തരേന്ത്യയുടെ കവാടങ്ങൾ മലർക്കെ തുറന്നു. അതോടെ ബ്രിട്ടീഷുകാർ ശരിയായ അർത്ഥത്തിൽ ഇന്ത്യയെ കീഴടക്കി തുടങ്ങി. അവരുടെ കച്ചവടക്കാർ സാമ്രാജ്യ നിർമ്മാതാക്കൾക്ക് വഴിമാറിക്കൊടുത്തു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടീഷുകാരുടെ താൽപര്യം പൊന്നിനേക്കാളും അധികം മണ്ണിലാണെന്നും വന്നു. തുടർന്ന് വന്ന നൂറ്റാണ്ട് വെട്ടിപ്പിടുത്തത്തിന്റേതായിരുന്നു. ആക്രമണ പദ്ധതികളും അതിർത്തിപരമായ വികസന ശ്രമങ്ങളും ഒഴിവാക്കണമെന്ന് ലണ്ടനിൽ നിന്ന് പ്രത്യേക നിർദ്ദേശമുണ്ടായിരുന്നിട്ടും അധികാരമോഹികളായ ഗവർണർ ജനറൽമാർ അതിന് ഘടകവിരുദ്ധമായ നയമാണ് കൈക്കൊണ്ടത്. ഒരു ശതാബ്ദത്തിൽ കുറഞ്ഞ കാലം കൊണ്ട് വാണിജ്യ കമ്പനി പരമാധികാരമുള്ള ഭരണകൂടമായി രൂപാന്തരപ്പെട്ടു. കണക്കപ്പിള്ളമാരും കച്ചവടക്കാരും ജനറൽമാരും ഗവർണർമാരുമായി മാറി.
ലാഭവിഹിതത്തിന് വേണ്ടിയുള്ള വെമ്പൽ സാമ്രാജ്യാധികാരത്തിന് വേണ്ടിയുള്ള സമരമായി തീർന്നു. വന്നത് അതിനു വേണ്ടിയല്ലെങ്കിലും Brittan മുഗൾ ചക്രവർത്തിമാരുടെ അനന്തര അവകാശിയായി. ഇങ്ങനെ മനസ്സ് വയ്ക്കാതെ നേടിയ വസ്തുവകകൾ ഒരു നാൾ കൈവിടണമെന്ന് തന്നെയായിരുന്നു തുടക്കം മുതൽക്കേ ബ്രിട്ടന്റെ ഉദ്ദേശം. ആരംഭദിശയിൽ തന്നെ 1818-ൽ ഹേസ്റ്റിങ്സ് പ്രഭു ഇങ്ങനെ രേഖപ്പെടുത്തിയിരുന്നു: ആഗ്രഹിക്കാത്ത രീതിയിൽ പതുക്കെ പതുക്കെ ഈ രാജ്യത്തിന് മേൽ നേടിയെടുത്ത ആധിപത്യം ആദർശഭദ്രമായ നയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇംഗ്ലണ്ട് വിട്ടൊഴിയുന്ന കാലം വിദൂരമല്ല. പക്ഷേ സാമ്രാജ്യങ്ങൾ വാരിക്കൂട്ടുന്നത്ര എളുപ്പത്തിൽ ആരും വലിച്ചെറിയാറില്ല. അതുകൊണ്ട് തന്നെ ഹേസ്റ്റിങ്സ് വിഭാവനം ചെയ്ത മുഹൂർത്തം അദ്ദേഹം മനസ്സിൽ കണ്ടതിലും എത്രയോ അകലെയാണ് ഉദയം ചെയ്തത്. ബ്രിട്ടീഷ് ഭരണം ഇന്ത്യക്ക് ഗണ്യമായ നന്മകളും പ്രദാനം ചെയ്തു. നിയമം, ഭരണനിർവഹണം, വിദ്യാഭ്യാസം എന്നീ തുറകളിലെല്ലാം ബ്രിട്ടീഷ് സ്ഥാപനങ്ങളുടെ ഏകദേശ പതിപ്പുകൾ ഇന്ത്യയിലുണ്ടായി. സർവോപരി വൈവിധ്യമുള്ള ജനവിഭാഗങ്ങളെ ഒന്നിച്ചു ചേർക്കാനും അവരുടെ വിപ്ലവാവേശ ചൈതന്യത്തിന് ഒന്നിച്ചൊഴുകാനും കളമൊരുക്കിയ മഹത്തായൊരു സംഭാവന കൂടി Brittan ഇന്ത്യക്ക് നൽകി: ഇംഗ്ലീഷ് ഭാഷ. ഈ ആവേശം ആദ്യമായി പ്രകടമായത് 1857 നിഷ്ഠുരമായ ലഹളയിലാണ്. Brittan ഇന്ത്യയെ ഭരിച്ചു പോന്ന രീതിയിൽ പെട്ടെന്ന് വന്ന മാറ്റമായിരുന്നു അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫലം. 258 കൊല്ലത്തെ ഫലപ്രദമായ പ്രവർത്തനത്തിന് ശേഷം ബഹുമാനപ്പെട്ട ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയുടെ അസ്തിത്വം തന്നെ അവസാനിച്ചു. 30 കോടി ഇന്ത്യക്കാരുടെ ഭാഗധേയം നിർണ്ണയിക്കാനുള്ള ചുമതല 39-കാരിയായ ഒരു സ്ത്രീയുടെ കരങ്ങളിൽ അർപ്പിതമായി. ലോകാധിപത്യം സ്ഥാപിക്കാനുള്ള ബ്രിട്ടീഷുകാരുടെ വെമ്പലിന്റെ പ്രതീകമായി തീർന്നു ആ തടിച്ച സ്ത്രീരൂപം, വിക്ടോറിയ രാജ്ഞി. അവിടെ നിന്നങ്ങോട്ട് ഇന്ത്യയിലെ ബ്രിട്ടന്റെ അധികാരമത്രയും ബ്രിട്ടീഷ് കിരീടത്തിൽ നിക്ഷിപ്തമായി. അതിനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരുതരം നിയുക്ത രാജാവായി വൈസ്രോയി മാനവരാശിയുടെ അഞ്ചിലൊന്ന് വരുന്ന ജനവിഭാഗത്തെ ഭരിച്ചു തുടങ്ങി.